ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ at അയ്യമ്പിള്ളി, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
വേനലവധി തുടങ്ങുന്നതിന് മുമ്പായി ചോറ്റാനിക്കരയിൽ നിന്ന് കുട്ടിമാമന് വന്ന സരോച്ചിറ്റയുടെ കത്ത് ഫൽഗുവിനെയും വിജയണ്ണനെയും വലിയ ആനന്ദത്തിലാക്കിയിരുന്നു. ചിറ്റയുടെ മകൻ ഭാസിച്ചേട്ടൻ മൂന്ന് നാല് ദിവസത്തേക്ക് വിരുന്ന് വരികയാണ്. വരുമ്പോൾ ഒരു പത്തിരുപത് രൂപയെങ്കിലും കയ്യിലുണ്ടാവും. ഭാസിച്ചേട്ടൻ നാട്ടിലുള്ള മൂന്ന് നാല് ദിവസം നമുക്കും നല്ല ഉത്സവമാണ്. വാഴ നനയുമ്പോൾ ചീരയും നനയും എന്നാണ് ഇതിനെപ്പറ്റി കുട്ടിമാമന്റെ തമാശ. വേനലവധിയുടെ രണ്ടാം നാൾ വൈകുന്നേരം ചോറ്റാനിക്കരയിൽ നിന്ന് പ്രഭുകുമാരൻ വന്നിറങ്ങി. വഴിക്കണ്ണുമായി കാത്തുനിന്നിരുന്ന ഫൽഗുവിനും വിജയനും വല്യമ്മാവന്റെ മകൻ ഉണ്ണിക്കും പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് പച്ചക്കടലാസ് പൊതിച്ചിലുള്ള ചോക്ലേറ്റുകൾ വാരി വിതറി. പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന ബാലമാസിക ഫൽഗുവിന് കൊടുക്കും മുമ്പ് വിജയണ്ണൻ തട്ടിപ്പറിച്ചു. ചിറ്റ കൊടുത്തയച്ചിരുന്ന ചക്ക വരട്ടിയത്, ചക്ക വറുത്തത്, കശുവണ്ടിപ്പരിപ്പ് മുതലായ വകകൾ കുട്ടിമാമനോടൊപ്പം നമ്മളും കൊശിയോടെ സേവിക്കുമ്പോൾ ഭാസിച്ചേട്ടൻ അമ്മാമ്മയുടെ ലാളനങ്ങളാൽ അവശനായി. അപ്പോൾ പടിക്കലൊരു സൈക്കിൾ ബെല്ലടി കേട്ടു. അമ്മ, സഖാവ് സതീശൻ ചേട്ടനാണ്. ഭാസിച്ചേട്ടൻ വരുമെന്നറിഞ്ഞുള്ള വരവാണ്. സമപ്രായക്കാരനെ കണ്ടപ്പോൾ ഭാസിച്ചേട്ടൻ ഒന്നുകൂടി ഉന്മേഷമായി. നമുക്ക് കടപ്പുറത്തേക്ക് വിട്ടാലോ? സതീശൻ ചേട്ടന്റെ ഐഡിയ. മൈനർമാരെ കടലിലിറക്കരുത്, കുട്ടിമാമന്റെ കണ്ടീഷൻ. വിജയൻ, ഫൽഗു, ഉണ്ണി ഒന്നും കടലിലിറങ്ങരുതെന്ന് സാരം. ഉം? പാടവരമ്പിലൂടെ പടിഞ്ഞാറോട്ട് നടന്ന് തൊള്ളായിരം തൂമ്പും പിന്നിട്ട് നടക്കുമ്പോൾ അസ്തമയത്തിനൊരുങ്ങുന്ന സൂര്യൻ ചെമ്പൻ കിരണങ്ങളാൽ പ്രകാശിച്ചു. വെള്ളം വറ്റിത്തുടങ്ങിയ കെട്ടുകലക്ക് കാത്തുകിടക്കുന്ന ചെമ്മീൻ കെട്ടുകളിൽ നിന്നും ചെളിമണം പുരണ്ട ഇളം കാറ്റ് വീശി. ചക്ക വറുത്തതും കുറിച്ച് രസമായി നടക്കുമ്പോൾ ഭാസിച്ചേട്ടന്റെ നാട്ടിലെ അമ്പലത്തിലെ കീഴ്ക്കാവിലുള്ള പാലയിൽ പ്രേതബാധയുള്ള ആളുകൾ തലകൊണ്ട് ആണിയടിച്ചു കയറ്റുന്ന കഥ കേട്ട് ഫൽഗു ഒന്ന് നടുങ്ങി.
പ്രേതബാധയുള്ളവർ ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശമനുസരിച്ച് അമ്പലത്തിൽ വന്ന് ഭജനയിരിക്കും. ഇടയ്ക്ക് ബാധ കയറി തുള്ളലും ചാട്ടവുമൊക്കെ ഉണ്ടാവും. ഭജനയിരിപ്പ് തീരുന്ന ദിവസമാണ് പാലയിൽ ആണിയടിക്കൽ. അതോടെ പ്രേതബാധ ഒഴിയുമത്രേ. ഇതെല്ലാം കടുത്ത മനോരോഗമാണെന്നും ആണിയടിക്കലൊക്കെ ദുഷ്ടത്തരവും തട്ടിപ്പുമാണെന്നും സതീശൻ ചേട്ടൻ വാദിച്ചു. ഭാസിച്ചേട്ടൻ അത് ശരിവെച്ചു. ബാധയകറ്റാൻ പലവട്ടം വന്ന ആളുകളെ ഭാസിച്ചേട്ടൻ കണ്ടിട്ടുണ്ട്. ചുവപ്പ് പടർന്നു തുടങ്ങിയ സൂര്യന് കീഴെ വേലിയിറക്കത്തിൽ അറബിക്കടൽ ശാന്തമായിരുന്നു. സുഖമുള്ള കടൽക്കാറ്റ്. കടലിൽ ഇറങ്ങാനുള്ള കൊതിയടക്കാൻ കഴിയാത്ത മൈനറുകളെ കാൽ നനയ്ക്കാൻ മാത്രം അനുവദിച്ച് ചേട്ടന്മാർ രണ്ടുപേരും തോർത്തുടുത്ത് കടലിലിറങ്ങി കക്ക വാരാൻ തുടങ്ങി. മൈനറല്ലെന്ന് സ്വയം തീരുമാനിച്ച് വിജയണ്ണനും അവർക്കൊപ്പം ഇറങ്ങി. മഴക്കാലത്ത് കിഴക്കുനിന്ന് പുഴയിലൂടെ ഒഴുകി വന്ന് കടപ്പുറത്ത് സമൃദ്ധമായി കിട്ടുന്ന കാക്കവഞ്ചികളും വട്ടും തിരഞ്ഞ് ഫൽഗുവും ചിന്നനും കടപ്പുറത്തെ അടമ്പുവള്ളിപ്പടർപ്പുകൾ പരതി. ഏതോ വൻമരത്തിന്റെ കായയുടെ പുറന്തോടായ തീരെ കുഞ്ഞൻ വഞ്ചിയെപ്പോലെ തോന്നിപ്പിക്കുന്ന ജീർണിച്ചു തുടങ്ങിയ ഒന്ന് രണ്ട് കാക്കവഞ്ചികൾ കിട്ടിയത് അവർ നിധി പോലെ കാത്തു.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.